Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണെന്ന് എല്ലാവർക്കും അറിയാം. ലാലേട്ടൻ ആദ്യം തന്നെ നമ്മുടെ ജിസേലിനെയും ആര്യനെയും ആണ്, അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനിടയിൽ ഒരു പൊസസീവ്നെസ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്, ഫാമിലി വീക്കിന് ശേഷം അമ്മമാർ വന്നതിന് ശേഷം ആര്യൻ ജിസേൽ ബന്ധത്തിലൊരു വിള്ളിച്ച വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പ്രത്യേകിച്ച് ജിസേലിൻ്റെ അമ്മ ആര്യനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആര്യൻ അവിടെ അങ്ങനെ ഷൂ എന്നായി പോകുന്നുണ്ട്. അത് ആര്യന് വല്ലാതെ നെഗറ്റീവ് ഫീൽ അടിക്കുന്നുണ്ട്. അതിനെ ചൊല്ലിയിട്ട് അവർ സംസാരം വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് പുറത്ത് ഇവർ രണ്ടുപേരുടെ റിലേഷൻ വല്ലാതെ അങ്ങ് നെഗറ്റീവാണ് എന്ന് ആര്യനും ജിസേലും മനസ്സിലാക്കുന്നു. അതിൽ നിന്നും ആര്യൻ മെല്ലെ വലിയുകയാണ് സുഹൃത്തുക്കളെ. ആര്യൻ ലക്ഷ്മിയുമായിട്ട് കൂട്ടുകൂടുകയാണ്. അപ്പോൾ ജിസേലിൻ്റെ അടുത്തേക്ക്, ജിസേല് അവരുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവിടെ വരണ്ട എന്നുള്ള രീതിയിൽ ആര്യൻ സംസാരിക്കുന്നതായിട്ടും ജിസേൽ പറയുന്നുണ്ട്. അതിനെ ചൊല്ലിയാണ് ഇന്ന് ലാലേട്ടൻ സംസാരിക്കുന്നത്. അപ്പോൾ ആര്യൻ പറയുന്നത് ജിസേല് ജിസേൽ കൊഞ്ചി സംസാരിക്കും, ലക്ഷ്മി കുറച്ച് മെച്യൂരിറ്റിയോടെ സംസാരിക്കും, അതുകൊണ്ടാണ് ഇനി മുതൽ എന്നോട് കൂട്ടുകൂടണമെന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് തല്ലി പിരിയുകയാണ് സുഹൃത്തുക്കളെ. ആത്മബന്ധ ആത്മസുഹൃത്തുക്കൾ അങ്ങനെ തല്ലി പിരിയുകയാണ്. ദുഷ്മൻ ദുഷ്മൻ ബൻ ഗയാ ഹേ. അങ്ങനെ അവര് വളരെയധികം ശത്രുതയിലേക്ക് തല്ലിപ്പിരിഞ്ഞു പൊക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ തല്ലിപ്പിരിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഇന്ന് ജിസേൽ, ഇന്നല്ലെങ്കിൽ നാളെ ജിസേൽ ഔട്ടാവുകയാണ്. അപ്പോൾ അതിനുശേഷമുള്ളവരുടെ ഗെയിം കുറച്ചുകൂടെ നന്നായേനെ. പക്ഷേ ജിസേൽ ഔട്ടാവുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു വിഷമകരമായ ഒരു സംഭവം വരുന്നത്. അപ്പം അതാണ്. അപ്പോൾ എന്തായാലും ആര്യൻ കളം മാറ്റി ചവിട്ടിക്കഴിഞ്ഞു. ഇനി ആര്യൻ്റെ ഗെയിമിൽ വലിയ ചേഞ്ചസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി ജിസേലിൻ്റെ ഷാഡോ അല്ലാതെ ആര്യൻ എങ്ങനെ കളിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ജിസേല് ആര്യനെ വിട്ട് എന്നേക്കുമായി biggboss ഹൗസിൽ നിന്നും വിട പറയാനുള്ള സമയമായിരിക്കുകയാണ്. ലക്ഷ്മിയുടെ മുഖത്തൊരു ചെറുപുഞ്ചിരിയൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ലക്ഷ്മിയെ അത് തൂക്കാനുള്ളതാണോ അതോ ലക്ഷ്മിയുടെ ഇതുപോലെ അടുത്ത ആഴ്ച ലക്ഷ്മിയെ പുറത്താക്കാനുള്ളതാണോ ഈ ഗെയിം എന്നുള്ളതും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ അടുത്തൊരു കാര്യം പറയാനുള്ളത്, ലാലേട്ടൻ അടുത്ത കാര്യം സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി വീക്കിൽ വന്നിട്ടുള്ള മാ ഫാമിലി വീക്കിൽ വന്നപ്പോൾ ആളുകൾക്കുണ്ടായ മാറ്റങ്ങൾ, റിലേറ്റീവ്സിനെ വന്നതും കെട്ടിപ്പിടിക്കുന്നു, പിന്നെ അത് അവരുമായിട്ട് വഴക്കാവുന്നു, അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് അതിനനുസരിച്ച് ഗെയിം കളിക്കാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളതൊക്കെയാണ് പിന്നീട് ലാലേട്ടൻ സംസാരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും മെയിനായിട്ട് കുറേ പേരെ തനിച്ചാക്കുന്നത് പോലെ ഫാമിലി വന്നതിന് ശേഷം ഞാൻ ഒറ്റ എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിൽ അനീഷ് പറഞ്ഞ കാര്യം പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഫാമിലീസ് കൊണ്ടുവന്ന ഫുഡ് ഐറ്റത്തിനെ ചൊല്ലിയുണ്ടായ വഴക്ക്, അതെന്തായാലും ഇന്ന് ലാലേട്ടൻ ചർച്ച ചെയ്യുന്ന ഉറപ്പാണ്. കാരണം അതിനെക്കുറിച്ച് ലാലേട്ടൻ പറയുന്നുണ്ട്, മട്ടൻ കറി കൂട്ടി കഴിക്കുമ്പോണ്ടായ പ്രശ്നത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഹൽവ കട്ടതിനെ കുറിച്ചൊക്കെ ലാലേട്ടൻ സംസാരിക്കാനായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ അതൊരു എന്തായാലും അത് സംസാരിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം മട്ടൻ അവരുടെ കൺമുമ്പിൽ വെച്ചാണ് ഷാനവാസ് എടുത്തത്. പക്ഷെ ഹൽവ ആരും കാണാതെ അടിച്ചു മാറ്റി തന്നെയായിരുന്നു അനുമോള്. എന്നിട്ട് എല്ലാവരും അനുമോളെയാണ് ന്യായീകരിച്ചത്. അത് എന്തായാലും ചോദ്യം ചെയ്യേണ്ടതാണ്. അതെങ്ങനെയാണ് ലാലേട്ടൻ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നറിയാൻ, ഷാനവാസിന്റെ ഭാഗത്താണോ നിൽക്കുക, അനുമോളുടെ ഭാഗത്താണോ നിൽക്കുക എന്നുള്ളത് അറിയാൻ ഒരു ഒരു ആകാംക്ഷ എനിക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ആരുടെ ഭാഗത്ത് നിൽക്കണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ഉറപ്പായും പറയേണ്ടതാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ബിന്നിയും ഷാനവാസും തമ്മിലുണ്ടായ ഇന്നലത്തെ ജയിലിലെ ആ ഒരു ഇഷ്യൂ, അതെന്തായാലും ലാലേട്ടൻ സംസാരിക്കേണ്ട കാര്യമാണ്. കാരണം ക്യാപ്റ്റനായി എന്ന് പറഞ്ഞാൽ എല്ലാ തലയിലേറ്റി വെച്ച് എല്ലാവരും റെസ്പെക്ട് ചെയ്ത് കാണുമ്പോൾ എണീറ്റ് നിന്ന് താണ് വണങ്ങുന്ന ആളായിരിക്കരുത്. അതാണ് ബിന്നിയുടെ ഒരു ആഗ്രഹം എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്യാപ്റ്റൻ സൂപ്പറാണ് എന്ന് പറഞ്ഞാൽ നിന്നെ പുറത്ത് വിടാം, ടോയ്ലറ്റിലേക്ക് വിടാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പാവം അനീഷിനെയൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അത്രയ്ക്ക് അർജൻറ്റായിട്ട് അനീഷ് നിൽക്കുന്നത്. കാരണം അനീഷിൻ്റെ വായിന്ന് ഒരു അക്ഷരം വീണിട്ടില്ല. അപ്പോൾ അത്രയും അർജൻറ്റായിട്ട് നിൽക്കുന്ന ഒരു ആളുകളുടെ അടുത്താണ് പറയുന്നത് എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ വിടാം എന്നുള്ള രീതിയിൽ. അത് വളരെ മോശമാണ്. പക്ഷേ പലരും ബിന്നിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നതായിട്ട് തോന്നി. അത് കുറച്ച്, അതായത് ബിന്നി ബിന്നി ആ ഹൗസിൻ്റെ മാത്രം ക്യാപ്റ്റനാണ് എന്ന് വെച്ച് ഒരാളുടെ പേഴ്സണൽ നീഡായോ, മൂത്രമൊഴിക്കാനായിക്കോട്ടെ വേറെന്തോ ആയിക്കോട്ടെ, ആ ഒരു നീഡിനെ തകർക്കാനോ അല്ലെങ്കിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യാനോ കുറച്ച് നേരത്തേക്ക് നീട്ടി വെക്കാനോ ഒന്നും അയാൾക്ക് പറ്റില്ല. അത് ഏത് ക്യാപ്റ്റനാണെങ്കിലും ഇപ്പോൾ ലാലേട്ടൻ തന്നെയാണെങ്കിൽ പോലും ടോയ്ലറ്റിൽ പോകേണ്ടത് ആ സമയത്ത് തന്നെ പോയിരിക്കണം. അതിനെ എങ്ങനെയാണ് മാറ്റി വെക്കുക? എല്ലാവരും ഷാനവാസിനിട്ട് വലിയ ഊക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അവിടെ ഷാനവാസിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്. എന്നാൽ മാവ് മേലേക്ക് കുടഞ്ഞത് ശരിയായില്ല എന്നുള്ളത് സത്യമാവാം. പക്ഷെ ബിന്നി പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ അവിടെ ഉള്ള കാണാത്ത ആളുകൾ എന്താണ് വിചാരിക്കുക എന്ന് വെച്ചാൽ മാവ് തലയിലൂടെ കോരി ഒഴിച്ചതായിട്ടാണ് ഫീൽ ചെയ്യുക. അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഒന്നോ രണ്ടോ തുള്ളി മാവ് മേലേക്ക് വീണിട്ടുണ്ട് എന്നുള്ളതാണ്. കൊടയാണ് ചെയ്തത്. ആ ഇല്ലാത്ത മാവൊക്കെ മാറ്റിയ ആ സ്പൂണ് മേലേക്ക് കൊടയാണ് ചെയ്തത്. അപ്പോൾ അത് ബിന്നിയുടെ ഭാഗത്തുണ്ടായ തെറ്റ് തന്നെയാണ്. ഷാനവാസിനെ കുറ്റം പറയാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ ലക്ഷ്മി കയറി വന്നത് എന്തിനാണെന്ന് പോലും മനസ്സിലാവുന്നില്ല എനിക്ക്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതെന്തിനാണെന്ന്? അതൊന്ന് ആളാവാൻ വേണ്ടി ശ്രമിച്ചതാണ്, പക്ഷേ ഒത്തില്ല ഷാനവാസ് പറഞ്ഞതുപോലെ. അതുപോലെ അടുത്തത് എന്ന് പറയുന്നത് നമ്മളുടെ എവിക്ഷനാണ്. എവിക്ഷനിൽ നമുക്കറിയാം ഒനിൽ സാബു ആണ് ഇന്ന് ഔട്ടാവാൻ പോകുന്നത്. അപ്പോൾ ഒനിൽ സാബു ഇന്ന് ഔട്ടാവും, നാളെ ജിസേൽ എന്നുള്ള രീതിയിലാണ് എലിമിനേഷൻ നടക്കാൻ പോകുന്നത്. ഒനിൽ സാബു അത്യാവശ്യം നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷേ പ്രേക്ഷകരുടെ വോട്ട് തന്നെയാണ് ഇതിൻ്റെയൊക്കെ മുഖ്യ ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ഒനിൽ സാബു ഇന്ന് biggboss ഹൗസിൽ നിന്നും വിട പറയാൻ പോവുകയാണ്. അപ്പോൾ ഇനി മറ്റുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.